ഉചിതമായ തീരുമാനം എന്ന് പറയുന്നത് പുറത്താക്കൽ എന്നുള്ളത് തന്നെയാണ്.
ഈ തെരഞ്ഞെടുപ്പ് ഈ
അത് പറയേണ്ടത് ജെബി മേത്തറല്ല, കോൺഗ്രസ് പാർട്ടിയെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട KPCC president പറയും.
ആ ഉചിതമായ സമയമായി തോന്നുന്നുണ്ട് ഇപ്പൊ.
മഹിളാ കോൺഗ്രസ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നു.
ആ ഉചിതമായ സമയമായി തോന്നുന്നുണ്ട് ഇപ്പൊ.
ഉചിതമായ സമയം എന്ന് പറയുന്നത് അതിൽ കൃത്യമായി ഇങ്ങനെ ഈ സമയം ഈ സെക്കൻഡ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിൽ ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സാധാരണഗതിയിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എടുക്കുന്ന ഒരു സമീപനം എന്താണ്? FIR ഇട്ടിട്ട് പോലും മുകേഷിൻ്റെ ഒന്നും വിഷയത്തിൽ ഒരു നിലപാടും സ്വീകരിക്കാത്ത പാർട്ടിയാണ്. മറ്റ് നേതാക്കളുടെ, CPM-ന്റെ നേതാക്കളുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവർക്ക് ഡീ പ്രൊമോഷൻ അല്ല, പ്രൊമോഷൻ കൊടുക്കുന്ന കാഴ്ച, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും അവിടെ അവരെ സ്ഥാപിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ കോൺഗ്രസിന്റെ നയം അതല്ല, കോൺഗ്രസിന്റെ രീതി അതല്ല. കോൺഗ്രസ് വളരെ സ്ട്രോങ് സ്റ്റാൻഡാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്ക് ലൈറ്റായി കാണാൻ സാധിക്കില്ല. അപ്പോൾ വരട്ടെ, KPCC president തീരുമാനം പറയും, അതിനായി കാത്തിരിക്കാം.
ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ മഹിളാ കോൺഗ്രസ് നടപടി ആവശ്യപ്പെട്ടിരുന്നു രാഹുലിനെതിരെ.
ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ കൃത്യമായ നിലപാട് നിങ്ങളുടെയൊക്കെ തന്നെ പല ചോദ്യങ്ങൾക്കും ഞങ്ങൾ മറുപടിയായി പറഞ്ഞിരുന്നതൊക്കെ തന്നെ ഇത് അന്വേഷിക്കണം എന്നുള്ളതാണ്. ഒരു തരത്തിലും മഹിളാ കോൺഗ്രസ് ഒരു സംരക്ഷണ കവചം, ഒരു സെക്യൂരിറ്റി, ഒരു ഷീൽഡ്. നിങ്ങളൊരു കാര്യം കൂടി ആലോചിക്കണം, രാഹുൽ എന്ന് പറയുന്നത് ഒരു അപരിചിതനോ ഒരു സ്ട്രേഞ്ചറോ ഒന്നുമല്ല. ഞങ്ങളൊക്കെ അത് പറയാതിരിക്കാനും വയ്യ, ഞങ്ങളൊക്കെ ഒരുമിച്ച് സഹപ്രവർത്തകരെ പോലെ തന്നെ പ്രവർത്തിച്ച. അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ഒരു ആരോപണമായി നിൽക്കുമ്പോൾ പോലും ന്യായീകരിച്ചിട്ടില്ല. അത് റിയാലിറ്റിയാണ്. രാഹുലിന്റെ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ ഞങ്ങൾ ആരും നിന്നിട്ടില്ല. അപ്പോൾ മഹിളാ കോൺഗ്രസിന് ഒരു സ്റ്റാൻഡ് തന്നെയുള്ളത്, അത് പാർട്ടി എടുക്കുന്ന സ്റ്റാൻഡ് കൃത്യമാണ് എന്ന വിശ്വാസമാണ്.
മഹിളാ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ലഭിച്ചിരുന്നു? കാരണം കഴിഞ്ഞ ദിവസം വന്ന പരാതി സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ മഹിളാ കോൺഗ്രസ് അധ്യക്ഷൻ നിലയിൽ അങ്ങേക്ക് എന്തെങ്കിലും പരാതികൾ ലഭിച്ചിരുന്നോ?
മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്പോൾ ഈ നിമിഷം വരെ എനിക്കൊരു പരാതിയും ലഭിച്ചിട്ടില്ല. ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യേണ്ട കാര്യം തന്നെ അതിൻ്റെ തുടർ നടപടി പോലെ തന്നെ ചെയ്യും. ഞങ്ങളൊക്കെ പബ്ലിക് ലൈഫിൽ നിൽക്കുന്നവരാണ്, ഞങ്ങളൊക്കെ റീച്ചബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരു പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരുമാണ്.
ഈ പാർട്ടി തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ എന്നുള്ള നിലയിൽ രാഹുലിനെതിരെ കടുത്ത നടപടി, പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഓരോ നടപടിയും കോൺഗ്രസ് പാർട്ടി കൃത്യസമയത്ത് എടുക്കുന്ന കാര്യമാണ്. എടുക്കാതിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്നലെ ആ പരാതി ലഭിച്ചതിന് ശേഷം KPCC president അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അത് താഴ്ത്തി വെക്കാനോ പൂഴ്ത്തി വെക്കാനോ അല്ലല്ലോ ശ്രമിച്ചത്. കോൺഗ്രസ് കൃത്യമായ ഒരു നിലപാട് എടുക്കുന്നു, ആക്ഷൻ എടുക്കുന്നു. ആർക്കാണ് കൊടുത്തത്? DGPക്കാണ് കൊടുത്തത്. DGPക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ പിന്നെ ഇനി ആരാണ് ആലോചിക്കേണ്ടത്? അപ്പൊ കോൺഗ്രസ് പാർട്ടി തീരുമാനം കൃത്യമായി എടുക്കുമ്പോൾ പിന്നെ മഹിളാ കോൺഗ്രസ് അതിൻ്റെ മുകളിൽ കയറി പറയേണ്ട ഒരു കാര്യമില്ല. നമുക്ക് നോക്കാം, കോൺഗ്രസ് പാർട്ടി ഞാൻ വീണ്ടും പറയുന്നു, അന്തരീക്ഷത്തിൽ ഈ ആരോപണം വന്നപ്പോൾ, അന്തരീക്ഷത്തിൽ ആരോപണം വന്നപ്പോൾ ആക്ഷൻ എടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അത് സ്ത്രീപക്ഷ നിലപാടാണ് എന്നുള്ളതിൽ സംശയമില്ല.
ഈ.